Hi dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജ്രക് മെറ്റീരിയൽസും അതുപോലെ തന്നെ ടോപ്പ് GSM വരുന്ന ശൈലജ ബ്രാൻഡിൽ വരുന്ന കുന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്താണ് ജയ്പൂർ കോട്ടൺ മോഡൽ ആ ഒരു ക്വാളിറ്റിയിലൊക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ള ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം കേട്ടോ, ഓർഡർ ചെയ്യാൻ വേണ്ടി. പിന്നെ അജ്രക്കിൻ്റെ ഡിസൈൻസ് എന്ന് പറയുന്നത് വീഡിയോ ഇടുന്ന സമയത്ത് കുറച്ചധികം തിരക്ക് കൂടുതൽ വരാറുള്ളത് കൊണ്ട് ആദ്യം തന്നെ പറയുന്നത് നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെന്നാണ് കേട്ടോ. ആരും തിരക്കാക്കരുത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ്, ആ ഒരു മെസ്സേജ് ഇട്ടിട്ട് വെയിറ്റ് ചെയ്താൽ മതി. അതിന് ശേഷം പിന്നെ പിന്നെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുമ്പം പിന്നെ അതായത് ഫോട്ടോസ് അയക്കുന്നതിനെ കൊണ്ട് അങ്ങനെയൊന്നും കുഴപ്പമില്ല കേട്ടോ. ഫോട്ടോസൊക്കെ അയച്ച് അഡ്രസ്സും എല്ലാ ഡീറ്റെയിൽസും ഫുൾ അയച്ചിട്ട് പിന്നെ ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞതാണ്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സമയം ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് ഇടുമ്പോൾ വീണ്ടും ലാസ്റ്റ് അയച്ചവരുടെ കൂട്ടത്തിലേക്കാണ് മെസ്സേജ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ നിങ്ങൾക്ക് അയക്കാനുള്ള ഫോട്ടോസും ഏതിലാണ് അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ അയച്ചിട്ട് നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒത്തിരി മെസ്സേജുകൾ വരുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം അയച്ചവരുടേത് ആദ്യം ആദ്യം എടുക്കേണ്ടി വരും. അതിന് ശേഷം മാത്രമാണ് അതിന് ശേഷം അയച്ചവരുടെ എടുക്കാൻ പറ്റുക. അപ്പോൾ എപ്പോഴും ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള അജ്രക് മെറ്റീരിയൽസാണ്, DCM ആണ് വന്നിട്ടുള്ളത്. അപ്പം അജ്രക്ക് എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റം അല്ല, അതുകൊണ്ട് തന്നെയാണ് ഇത് വരുന്ന സമയത്ത് ഭയങ്കര തിരക്ക് വരുന്നത്. പിന്നെ ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ് ഇതെല്ലാം വരുന്നത്. അതായത് നമുക്കിപ്പം ചില ഡിസൈൻസിൽ ബ്ലാക്കും ചില ഇതിൽ റെഡ് അതുപോലെ മെറൂണ് അങ്ങനത്തെ ആ ഒരു കളർ ചാർട്ടിലാണ് വരാറുള്ളത്. ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. പിന്നെ നമുക്ക് കിട്ടിയേക്കുന്ന ഡിസൈൻസ് എല്ലാം നമ്മൾ ഒത്തിരി ബൾക്കായിട്ട് തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യം ആദ്യം അയക്കുന്നവരുടെ എടുത്ത് വരുമ്പോഴത്തേക്കും ചിലപ്പം വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ അയക്കുമ്പോഴത്തേക്കും പല കളേഴ്സും പല ഡിസൈൻസും ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത് തന്നെ ഉടനെ തന്നെ നമുക്ക് കിട്ടുന്ന എത്രയും പെട്ടെന്ന് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇനി നിങ്ങൾ സ്റ്റോക്ക് തീർന്നു കഴിയുമ്പോഴാണ് അയക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിനകത്ത് കാണിക്കുന്ന ഫുള്ള് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അതായത് ശൈലജയുടെ ആ ഒരു കുന്തൻ ഐറ്റം കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷേ കാറ്റലോഗിൽ മാത്രം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റം ആയിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കാണിക്കാനുള്ളൊരു ഗ്യാപ്പൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയും കൂടുതൽ ഡിസൈൻസും കിട്ടിയപ്പോൾ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. പിന്നെ നമ്മൾ മിനിമം 10 പീസാണ് ഈ ഒരു റേറ്റിൽ കിട്ടാൻ എടുക്കേണ്ടത്. ഇത് ഹോൾസെയിൽ പ്രൈസാണ്. 10-ൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസ് ആട്ടോ വരുന്നത്. റീറ്റെയിൽ എന്ന് പറയുന്നത് ഈ ഒരു റേറ്റിനെക്കാട്ടിയും 10 രൂപ കൂടുതലാണ് കേട്ടോ വരുന്നത് റീറ്റെയിൽ പ്രൈസ്. അപ്പോൾ അതും കൂടെ ഒക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. പിന്നെ നമ്മളുടെ കയ്യിൽ 290-ൻ്റെ മെറ്റീരിയൽസ് കൂടാതെ 320-ൻ്റെ കളക്ഷൻസും ഉണ്ട്. അത് കാറ്റലോഗിലുണ്ട്, നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. കാറ്റലോഗിൽ വരുന്ന കളക്ഷൻസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ 140 രൂപ മുതലുള്ള ലോ റേറ്റ് മുതലുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെ കളക്ഷൻസാണ് നിങ്ങൾക്ക് വേണ്ടത്? പിന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പരിധാൻ ഗോൾഡ്, Harshita Saheli അങ്ങനത്തെ ഐറ്റംസ് എല്ലാം തന്നെ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏത് വേണം എന്നുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് റിപ്ലൈ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈയും പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡർ ആണ് കേട്ടോ നമ്മൾ കൺഫേം ചെയ്യുന്നത്. Cash on delivery option available അല്ല. പേയ്മെൻറ്റ് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. പിന്നെ ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. നിങ്ങളിത് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അത് കൂടാതെ ഇതിന് GSM നല്ല കൂടുതലുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള തുണിയാണ്. ഈ ഒരു തുണി എന്ന് പറയുന്നത് നമ്മൾക്കിത് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. GSM ഇതിന് കൂടുതലാണ് കേട്ടോ വരുന്നത്. ലൈനിങ്ങിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. നല്ല അത്യാവശ്യം നല്ല GSM വരുന്ന തുണിയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തുണി ഡിസൈൻസും നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ളതാണ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിനകത്തും ആ ഒരു അജ്രക്കിൻ്റെ ഡിസൈൻസൊക്കെ വരുന്നുണ്ട്. മാംഗോ ഡിസൈൻസ്, കലങ്കാരി പോലത്തെ ഡിസൈൻസ്, അജ്രക്കിൻ്റെ ടൈപ്പ് ഡിസൈൻസ് അതൊക്കെ ഇതിനകത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ നമ്മളുടെ രണ്ട് ചാനൽസിലാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ചാനലിലാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത കളക്ഷൻ വരുന്ന അടുത്ത ചാനലിലാണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി, ഗ്രൂപ്പിൻ്റെ ലിങ്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ അതിനകത്ത് നമ്മൾ പുതിയ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ലിങ്ക് അതിനകത്ത് ഇടുന്നുണ്ട്. അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാത്തവർക്കൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അറിയാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ സ്റ്റാറ്റസ് ഇടാറുണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസം തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടാത്തവർക്ക് നോക്കാവുന്നതാണ്. പിന്നെ ഇതും ടോപ്പിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഒരു ശൈലജയുടെ ബ്രാൻഡിൽ വരുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഞാൻ കുറേ പ്രാവശ്യം കൊണ്ടുവന്നു, പക്ഷേ കാറ്റലോഗിൽ ഇട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് വന്നിട്ടുള്ളത് ഇതിനെക്കാട്ടും കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പം ഈ ഒരു റേറ്റ് അത് GSM കൂടുതലുള്ളതുകൊണ്ടാണ്. ഇത് അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഈ ഒരു ഡിസൈനിൻ്റെ ഇതിങ്ങനെയാണ്. ഇതൊരു അജ്രക് ടൈപ്പ് ഡിസൈനാണ്. ഏറ്റവും മേളിൽ കാണിക്കുന്നതാണ് കേട്ടോ. ഞാനിപ്പം ഫസ്റ്റ് കാണിച്ചേക്കുന്ന ആ ഒരു ഡോട്ട് പോലത്തെ ഡിസൈൻ ഏറ്റവും ടോപ്പിൽ വരുന്ന ഫോൾഡിങ്ങിൽ വരുന്ന ഭാഗമാണ്. അതിൻ്റെ സെൻറ്റർ പോർഷൻ മുതൽ താഴേക്ക് അജ്രക്കിൻ്റെ ഡിസൈൻ വന്നിട്ട് ഏറ്റവും താഴെ ഭാഗത്ത് ഇതുപോലൊരു ബോർഡറാണ് കേട്ടോ വരുന്നത്. ഇത് നിങ്ങൾക്ക് ടോപ്പിനും നൈറ്റിക്കും കഫ്താനും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും താഴെ ഇത് ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതൊരു ഗ്രീൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഷെയ്ഡ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇതൊക്കെ വെറൈറ്റി ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇതുവരെ നമുക്കൊന്നും കിട്ടിയിട്ടുള്ള ഐറ്റമോ അല്ല. അജ്രക്കിൻ്റെ ആ ഒരു ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ ഇതിങ്ങനെയാണ്. ഇതിനകത്ത് ഏത് കളർ വേണമെന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ 10 പീസ് എടുക്കുന്ന സമയത്ത് ഇതിലുള്ള എല്ലാ കളേഴ്സും ഒരു ഡിസൈനിലെ എല്ലാ കളറും ഒന്നിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഈ ഇതിനകത്ത് മിക്സ് ആൻഡ് മാച്ച് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സെറ്റായിട്ട് എടുക്കണം അങ്ങനെയൊന്നുമില്ല. ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങളിത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് ടോപ്പ് തന്നെ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെനിഫിറ്റ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ, അടിപൊളിയാണ്. നൈറ്റി മെറ്റീരിയലാണെന്ന് ആരെയും പറയില്ല. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank.